എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പായസമാണ് ചെയ്യുന്നത്, അതായത് കട്ടിപ്പായസം, ചെറുപരിപ്പും അരിയും കൂടെ അല്ലേ? ആ വേറെ പ്രത്യേകിച്ച് തേങ്ങാപ്പാലോ അല്ലാണ്ട് അത് വേറെ ഒന്നും സംഗതികളൊന്നുമില്ല.
സിമ്പിൾ പായസം.
സിമ്പിൾ പായസം, ശർക്കര പാനി ഒഴിച്ചിട്ട് നല്ല കട്ടിയിൽ ആക്കിയിട്ട് തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ വറുത്തിടുക. ആ അങ്ങനെ ഇന്നൊരു ബർത്ത്ഡേ സ്പെഷ്യലും കൂടെയാണ്, ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇത് എവിടെ അമ്മ നമുക്ക് പറഞ്ഞു തന്നെ തന്നെയല്ലേ? ആ അമ്മ പറഞ്ഞു തന്ന പായസമാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നത്. നല്ല ആ അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി.
അപ്പം എന്തായാലും ഇന്ന് അതന്നെ ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഉണങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. ഉണങ്ങലരി ഒരു ഒന്നര കപ്പ്, അതായത് ഇതാ ഈ കപ്പിന് ഈ കപ്പിന് ഒരു ഒന്നര കപ്പ് കാണുന്നുണ്ടോ? ആ ഉണങ്ങലരി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കപ്പിന് തന്നെ ഒരു മുക്കാൽ കപ്പ് മുക്കാൽ കപ്പ് ചെറുപരിപ്പ് കഴുകി ഊറ്റി വെച്ചതാണ് ഞാൻ. ഇനി ഇതൊന്ന് ആ വറ വറക്കണം. ഉരുളിയിൽ നെയ്യൊന്നും ഒഴിക്കണ്ട, അല്ലാതെ വറക്കണം. അതിനു വേണ്ടി ഞാൻ വെള്ളമൊക്കെ പോകാൻ വേണ്ടി വെച്ചതാണേ. പിന്നെതാ ആവശ്യത്തിന് തേങ്ങാക്കൊത്ത്, നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇടാം. ഇവിടെ തേങ്ങാക്കൊത്തൊക്കെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇത്ര എടുത്തു. പിന്നെ ശർക്കരപ്പാനി, ഇത് ഞാൻ നന്നായിട്ട് തിളപ്പിച്ച് അരിച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കല്ലും മണ്ണൊക്കെ കാണുമല്ലോ, അപ്പം അരിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇത് നമ്മുടെ നാടൻ നെയ്യ് അല്ലേ, അമ്മ കൊണ്ട് തന്നതാണ്. അപ്പം നെയ്യിൽ നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടാൻ വേണ്ടിയിട്ട്.
മുന്തിരി ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം.
അതെ, പക്ഷെ അതൊന്നും ഇപ്പം ഇവിടെ ഇല്ല, തേങ്ങാക്കൊത്ത് മാത്രമേ ഉള്ളൂ. അപ്പം അത് മതി, മുന്തിരിയൊക്കെ ഒരു അധിക സാധനങ്ങൾ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്കിതാ ചെറുപരിപ്പ് ഞാനിവിടെ ഉരുളിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാവണം അല്ലേ, ചുമക്കണം.
ചെറിയൊരെണ്ണം, അല്ലാണ്ട് കരിഞ്ഞ അവസ്ഥയാവരുത്.
ഓക്കെ, അപ്പം ഇത് ചൂടാക്കാം, വറക്കാം. ക്യാമറകളിൽ മാറ്റമുണ്ട്, ക്യാമറകൾ ഇങ്ങോട്ട് വരൂ. നന്നായിട്ട് വറക്കണം അല്ലേ, അതായത് ഒരുപാട് ആ
ചെറുപയർ പരിപ്പ് പായസം പ്രഥമൻ ഉണ്ടാക്കൂലേ, അപ്പൊ അതിനൊക്കെ ഒരു വറവുണ്ടല്ലോ, ആ ഒരു ചെറിയൊരു ലൈറ്റ് ചോപ്പ്.
ആ അതൊരു ചെറിയ ലൈറ്റ് കളറ് ആ ചുമപ്പാവണം. അപ്പൊ അതാവട്ടെ കേട്ടോ.
ചിമ്മൂന് ഇഷ്ടല്ല അല്ലേ ചെറുപരിപ്പ് പ്രഥമൻ?
എന്തത് എനിക്ക് പാലിന്റെ ഇഷ്ടം, എനിക്ക് ഏറ്റവും ഇഷ്ടം പാലടയാ.
എനിക്ക് ഏറ്റവും ഇഷ്ടം ചെറുപരിപ്പ് പ്രഥമൻ.
അത് കഴിഞ്ഞേ ഉള്ളൂ വേറെ എന്തും.
എനിക്ക് ഇത് അതുപോലെ കടലപ്പരിപ്പ് പ്രഥമൻ ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഉം ഇപ്പം പക്ഷെ എനിക്ക് മധുരം, മുമ്പൊക്കെ ആയിരുന്നു മധുരം ഇഷ്ടമല്ലാത്തത്, ഇപ്പം എല്ലാം ഇഷ്ടാ.
പായസം ഇങ്ങനെ ഒരുപാടൊന്നും കഴിക്കുകയില്ല,
ഒരുപാടില്ല എന്നാലും.
മധുരത്തിനോട് അത്ര വലിയ താല്പര്യം ഇല്ല.
ചെറുതായിട്ട് ഇത് കണ്ടോ, പൊട്ടി പൊട്ടി വരുന്നുണ്ട്, പക്ഷെ ആയിട്ടില്ല, കുറച്ചുകൂടെ ആവണം.
കണ്ടോ, ചോപ്പ് വന്നു.
അതെ, നന്നായിട്ട് വെള്ളം ഒഴിക്കണം അല്ലേ?
ഇനിയിപ്പം
എന്നിട്ട് അരിയിടാം. അപ്പോൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം തീ കുറച്ചിട്ടൊഴിക്കാം. ഓ ഇല്ലയോ?
നല്ലപോലെ വേവണം, ഇല്ലെങ്കിലേ ശർക്കര അങ്ങ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ വേവാത്ത അവസ്ഥ.
ഉം അരിയും കൂടി ഇടാം അല്ലേ? അരി ഇട്ട് കൊടുക്കാം.
മാത്രം
ഉം അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അത് വേവട്ടെ. പിന്നെന്താ പിന്നെന്താ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല.
അല്ല, ഇവരൊക്കെ നാളെ രാവിലെ അങ്ങ് പോകും വെളുപ്പിനല്ലേ. വീണ്ടും ഞാൻ ഒറ്റക്കായി ഗൈസ്. ഞാനിങ്ങനെ തന്നെത്താനെ നിന്ന് പറയണം അല്ലേ? പിന്നെ പിറന്നാൾ ആശംസകൾ.
പിറന്നാളല്ല,
ആ ബർത്ത്ഡേ ഇംഗ്ലീഷ് ഡേറ്റ് ആണ്. പിറന്നാൾ വരുന്നേ ഉള്ളൂ അല്ലേ? ചൊവ്വാഴ്ചയാണ്. നമ്മളൊക്കെ നക്ഷത്രം നോക്കാറ്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളാണ് ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നത്, ന്യൂജൻ. അപ്പൊ ഓക്കെ, വേവട്ടെ. കുഞ്ഞു പാവയ്ക്കുന്നല്ലോ നല്ല നാള് പിറന്നാള്, തുന്നി വച്ചതാരാണീ കിന്നരിപ്പൊൻ തലപ്പാവ്, ചന്തമുള്ളൊരാന നല്ല കൊമ്പനാന, ചങ്ങലയും പൊന്ന് തന്നതാരി സമ്മാനം, കുഞ്ഞു പാവയ്ക്കുന്നല്ലോ നല്ല നാള് പിറന്നാള്. ഇതിപ്പോ ആയോ നോക്കാം.
വെന്തു. ഇനി നമുക്ക് ശർക്കരപ്പാനി ഒഴിക്കാം.
ഇതാ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ശർക്കര പാനി ഒഴിക്കാം അല്ലേ? ഇതിവിടെ ഉരുക്കി അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര പാനിയാണ്. ഞാനൊരു അഞ്ചാണി വെല്ലം എടുത്തതേ. ആറ് എന്ന് പറഞ്ഞാലും ഞാൻ അഞ്ചേ എടുത്തുള്ളൂ, വലിയ മധുരം വേണ്ട എന്ന് വെച്ചിട്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം.
നമ്മുടെ അവിടെ നല്ല മധുരം വേണം.
ആ അപ്പൊ ഇത്ര മ അത്ര മധുരം ഇവിടെ വേണ്ട, അതുകൊണ്ട് നന്നായിട്ട് വറ്റി കട്ടിയായി.
വറ്റി ഇങ്ങനെ വരട്ടിയാവും.
അതെ, ഇത് ഏതാണ്ട് ആ സ്വീറ്റ് പൊങ്കൽ പോലെയല്ലേ? അല്ല, അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് എനിക്കറിയില്ല.
അത് ചെറുപരിപ്പും ഉണക്കലരിയും കൂടി.
ആ.
വേണല്ലോ, തീ കുറയ്ക്കൊന്നുമില്ല.
ഇത് ഇതിലിപ്പോ തീ കുറയ്ക്കൊന്നും വേണ്ട, ആ ഇതൊന്ന് വരട്ടിയെടുക്കണല്ലോ ശർക്കര പാനി ഒഴിച്ചിട്ട്. അപ്പൊ തീ കൂട്ടിയിട്ട് തന്നെ നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കാം.
എന്നിട്ട് നെയ്യിൽ നിറച്ചും തേങ്ങാക്കൊത്ത് വറുത്തിടുക.
ഉം
അത്രയുള്ളൂ, വളരെ സിമ്പിളാണ്.
സിമ്പിളാണ്, പക്ഷെ വേവണ്ട സമയമുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഉം വേവുക, പിന്നെ ഇത് വരട്ടുക, ചെറിയ ഒരു പണി. അപ്പോൾ നമുക്ക് ഇതാ ഇതിവിടെ ഏകദേശം ആവാനായിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിടാം, വറുത്തെടുക്കാം. നെയ്യിൽ മൂത്ത് വരുമ്പോഴേ തേങ്ങയുടെയൊക്കെ നല്ല മണം.
നല്ല വാസന.
ഉം അപ്പൊ ഇതായിട്ടുണ്ട്. തേങ്ങ ഇങ്ങോട്ട് വാ, നെയ്യ് ഒഴിച്ചിട്ടും അല്ലെ ഒരു രണ്ട് മിനിറ്റ് വരട്ടാം, വരട്ടിയെടുക്കാം. ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ബർത്ത്ഡേ സ്പെഷ്യൽ, ബർത്ത്ഡേക്കാർക്ക് തന്നെ കൊടുക്കാം ടേസ്റ്റ് ചെയ്യാൻ.
ചൂടാറട്ടെ,
സ്പൂണിന് ചൂടാണല്ലോ, ചൂടാണ്.
അതെനിക്ക് മനസ്സിലായി.
അപ്പൊ ഇതാ ഇതിൽ തന്നെ വിളമ്പാം, അല്ലാണ്ട് സ്പൂണിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചൂടാറില്ല. ഇതിൽ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഉം ഇത് ഇലയിലാകുമ്പം വേഗം ചൂടാറൂല്ലേ? അങ്ങനെയുണ്ട്.
സൂപ്പർ, അടിപൊളി.
മധുരം കുറവായിരിക്കും അല്ലേ?
മതി.
ഇവരുടെ കണക്കിന് മധുരം കുറവായിരിക്കും, നമ്മുടെ കണക്കിന് മധുരം പാകമാണ്. നമുക്ക് അധികം മധുരം ഇവിടെ വേണ്ട, ആവശ്യത്തിനനുസരിച്ച് എല്ലാവരും മധുരം ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാ പായസം ഇവിടെ ആയിട്ടുണ്ട്. ഞാനൊരു തുളസി ഒക്കെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒരു ഭംഗിക്ക് കേട്ടോ. തുളസി നല്ലതാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു കുഞ്ഞു പായസം, നല്ല സ്വാദാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ നാളെ നല്ലൊരു വിഭവമായിട്ട് നമുക്ക് കാണാം. അതിന് മുമ്പായിട്ട് എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നല്ലൊരു വിഭവമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.